കളിക്കുന്നില്ല, പിന്നെ കളിക്കുന്നില്ല. നീ എന്നെ തല്ലാവോ എന്താവും തല്ലാവോ.
Me, me.
സ്കൂളില് കുറേ ദിവസമായി.
Hello guys, welcome to our channel.
Guys, welcome back to our YouTube channel. അപ്പോ ഇന്ന് നമ്മ ഒരു ഗെയിം കളിക്കാൻ പോന്നെ.
ഇന്ന് നമ്മ
കുറേ ദിവസമായി അവർ പറയുന്നത് എന്തെങ്കിലും ഗെയിം കളിക്കാ, ചാലഞ്ച് ആക്കാ, യൂട്യൂബിൽ ഇടാൻ എന്നിട്ട് കുറേ ദിവസമായി പറയുന്നത്.
ആര് നമ്മ മേക്കപ്പ് ആക്കുന്ന ഫോണ് ഫോട്ടോ എടുക്കാച്ചുണ്ടായി ഫോൺ ആ ഫോൺ കിട്ടിട്ട.
അതുകൊണ്ട് ഇന്ന് കളിക്കാന്ന് വിചാരിച്ചു. ഈ ഗെയിം എങ്ങനെയെന്ന് പറഞ്ഞെങ്കിൽ ഇത് ഒരാൾ ക്വസ്റ്റ്യൻ ചോദിക്കും, അതിന്റെ ആൻസർ ആയിട്ട് ഞാനിങ്ങനെ തൊട്ട് കാണിക്കേണ്ടത് അങ്ങനെയാണ്. ഇവിടെ ക്വസ്റ്റ്യൻ ചോദിക്കാൻ വേറെ ആളില്ലാത്തത് കൊണ്ട് ഞാൻ തന്നെ ക്വസ്റ്റ്യൻ ചോദിക്കും, ഞാൻ തന്നെ ആരെന്ന് പറയും. ആൻസർ പറയുന്നതല്ല, ഞാൻ ഇതിങ്ങനെ സ്പ്രേ ആക്കുന്ന അതിന്റെ ആള് ആരെന്ന് വെച്ചിട്ട് ഇത് സ്പ്രേ ആക്കും. ആ സ്പ്രേ ആക്കിയ കൊണ്ടാള് ഇതിൽ നിന്നൊരു ചോക്ലേറ്റ് എടുക്കാൻ സ്റ്റാർട്ട്. പിന്നില്ല ഗൈസ്, ഈ കളീന്റെ ലാസ്റ്റ് തല്ലാവോ എന്താവോ എന്നറിയല. First question, who gets happy over small things? അതായത് ചെറിയ കാര്യത്തിന് പോലും ഭയങ്കര ഹാപ്പി ആകുന്നത് ആര്? അപ്പോ ആര് ചെറിയ കാര്യത്തിന് പോലും ഹാപ്പി ആകുന്നത്?
ഞാൻ
യെസ്, അസ. എടുത്തോ. Next question,
ആ
who is more naughty?
Me.
ആരാണ് ഭയങ്കര നോട്ടി? അവൾക്ക് തന്നെ അറിയോള്. ആര് നോട്ടി?
ഞാൻ.
ഞാൻ. അപ്പൊ ഞാൻ എടുത്തോ chocolate. Who gets upset over small things? ചെറിയ കാര്യത്തിന് പോലും പെട്ടെന്ന് അപ്സെറ്റ് ആകുന്നത് ആര്? ആര്? നോ. ആര്? അതല്ല, ഐഷ. ഓൾക്കില്ലേ ചെറിയ കാര്യം മതി, അപ്പൊ ഓള് ചോടിച്ചിട്ട് മുലക്ക് നിൽക്കും.
എന്ത്
Next question, who is more active in school?
Me, me.
സ്കൂളില് ആരാണ് ഇവർ മൂന്നാളേല് ആക്റ്റീവ് കൂടുതൽ? ഐഷ. Because ഓൾക്കാണ് എല്ലാത്തിലും ഇങ്ങനെ പാർട്ടിസിപ്പേറ്റ് ആക്കാനും എല്ലാം പറയാനെല്ലാം ഇൻട്രസ്റ്റ്. സ്റ്റേജ് ഫിയർ ഇല്ലാത്തത് ഇവർ മൂന്നാളേല് ഓൾക്കാണ്. Who is more talkative?
Me.
അതാ
എടുത്തോ.
ഓളെ സ്കൂളിലേക്ക് പോവാൻ കഴിയലില്ല. എല്ലാ മാമിനും പറയാനുള്ളത് മുണ്ടുന്ന തന്നെയോള് സംസാരിക്കുന്ന തന്നെയോള് സംസാരിക്കുന്ന തന്നെ, ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നില്ല, സംസാരിക്കുന്ന തന്നെ. Okay, next,
വാടാ. രണ്ട് കൊമ്പ്.
who is more silent in class?
Me.
Fathima Roha.
ഞാനും ഞാൻ
നീ ഉണ്ട്. എന്നാലും ഓളെപ്പോ ഞാൻ പറയുന്നത് സൈലന്റ് സൈലന്റ്. ഇപ്പൊ ഈടുന്നുള്ള തുള്ളിച്ചാട്ടം മാത്രോ, മറ്റാൽ സ്കൂളിലെല്ലാം പോയെങ്കിൽ അനങ്ങല.
Silent.
Next question, who did homework without pushing?
Me. Me.
എന്ത് പറയാണ്ട് ഹോംവർക്ക് ചെയ്യുന്നത്? ഐഷ മേരി. നമ്മ എന്ത് പറയണമെന്നില്ല, ഓൾ പറഞ്ഞിട്ട് ഓൾ തന്നെ ചെയ്തോളും homeworks. Next question, who is more expressive?
Oh.
Asa Mariyam. ഓളാണ് എല്ലാം ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഓൾക്ക് എന്ത് ചെറിയ കാര്യവും കിട്ടിയാൽ മതി, ഓൾ ഭയങ്കര ഇങ്ങനെ എക്സ്പ്രസ് ചെയ്യും. Next, who is more concentrate on others feelings?
Me, me.
അല്ല, ഐഷ. തല്ലാവും. നിങ്ങക്കുണ്ട് നിങ്ങക്കുണ്ട് ആയിട്ടാ. നെക്സ്റ്റ് നിങ്ങക്ക്.
Next one is
അതായത് തല്ലായി ഗൈസ്. ബാ, നെക്സ്റ്റ് നീ, നെക്സ്റ്റ് നീ
Ina.
ബാ, ബാ, Next നീ ബാ ബാ ബിയോ ബാ.
Ina.
അടുത്ത നമ്മളിവിടെ ഈ കളി നടക്കല. Next question, who like to play more? ആർക്കാണ് കൂടുതൽ കളിക്കാൻ ഇഷ്ടം?
Fatima. Fatima.
ഫുൾ ടൈം കളിച്ചെങ്കിലും അവൾക്ക് സന്തോഷം. Next question, who like to go to school more? ആർക്കാണ് സ്കൂളിൽ പോവാൻ കൂടുതൽ ഇഷ്ടം? അവൾക്ക്. ഇന്നലെ ഹർത്താലുണ്ടായി ഗൈസ്. അന്നിട്ട് മോള് പറയുന്നത് ഞാൻ സ്കൂളിലേക്ക് പോകുന്നു, സ്കൂളിലേക്ക് പോകുന്നു. പഠിക്കാനല്ല, അവിടെ പിള്ളേരോട് മുണ്ടാൻ പോയിട്ട്. Who gets hit first?
Me.
Me എന്നെ. ആരാണ് ഫസ്റ്റ് അടി കൂടുന്നത്? അതിന് ഓൾക്ക് ഒന്നല്ല രണ്ട് മുട്ടായി കൊടുക്കണം. അത്രക്കും അടി കൂടാൻ ഓളാണ് ഉഷാറ്.
ഒന്ന് രണ്ട് ചെല്ലുന്നതല്ലേ?
Next, who is a calm person? Aisha Mehreen. അതായത് കാം, ഓൾക്ക് അങ്ങനെ തല്ല് കൂടണോ അങ്ങനെ ഒന്നുമില്ല, ഓളൊരു സൈലന്റ് ആയി. Next question, who be who behave like a baby? ഇവിടെ ഇതല്ലേ ബേബി, ബേബിനാണ് കുഞ്ഞിനാണ് കാക്കുന്നത്. Next, who ate more cookies without asking? ആരാണ് ചോദിക്കാണ്ട് കുക്കീസ് എടുത്തിട്ട് കഴിച്ചത്? Next, who is interested to getting ready? ആർക്കാണ് ഒരുങ്ങാൻ ഭയങ്കര താല്പര്യം? That is also അതും ഓൾക്കാണ് താല്പര്യം. Who helps the siblings with their homework? ആരാണ് ഹോംവർക്കിൽ സിബ്ലിങ്സിനെ ഹെൽപ്പ് ആക്കുന്നത്? രണ്ടാളും എന്നാലും അസയാണ് മോർ. നെക്സ്റ്റ് നിങ്ങളെ question.
Next one.
Who is too lazy to go to school?
Me.
Me. എന്ത് ഉഷാറിൽ പറയുന്നോള് മീ. സ്കൂളിലേക്ക് പോകാൻ ഭയങ്കര മടിയോൾക്ക്. എന്തെങ്കിലും കാരണം കിട്ടാൻ വെയിറ്റ് ആക്കുന്നു.
രണ്ട്.
Next question, who loves mom more?
അസ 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 അസ.
ആർക്കാണ് ഉമ്മാനെ കൂടുതൽ ഇഷ്ടം? അല്ല, മൂന്നാൾക്കും ഇഷ്ടം. അതുകൊണ്ട് മൂന്നാൾക്കും ചോക്ലേറ്റ് ഉണ്ട്. Next question,
അകത്തന്നെ.
who is the mirror person? അതായത് കണ്ണാടി നോക്കിയിട്ട് നിന്നിട്ട് ഡാൻസ് കളിക്കുന്നതും ഒരുങ്ങുന്നതും രണ്ടാളുണ്ട്.
ഞാൻ ഞാൻ
ഒന്ന് ഓള്, ഒന്ന് യോള്. ഫാത്തിമ കണ്ണാടിന്റെ എതിരിൽ നിന്നിട്ട് ഡാൻസ് കളിക്കും.
അതെല്ലാം അടിക്കുന്നുണ്ട് ഞാൻ.
ഐഷ ഇങ്ങനെയാണ് കണ്ണാടിന്റെ എതിരിൽ നിന്നിട്ട് ചേലുണ്ടാന്ന് നോക്കുന്നു, ഓളെ സൗന്ദര്യം ഓളെന്നെ ആസ്വദിക്കുന്നത്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഇത്.
അല്ലാവ.
Last question next question who helps mom more?
അസ അസ അസ.
ആ തെപ്പിക്കണ്ടേ
മൂന്ന.
ഗൈസ്? ഓളാണ് എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ആക്കല്.
ഞാനും ഹെൽപ്പാക്കലുണ്ട്.
ഞാൻ പറയണമെന്നില്ല, പറയാണ്ട് തന്നെ ചെയ്യുന്നത് ഓളാണ് അല്ലേ? ആ ഇവിടെ തല്ലായി ഗൈസ്. ഇനി കളിക്കുന്നില്ല, അപ്പൊ ഇനി കളിക്കല, ഇങ്ങനെ ആക്കി ഇങ്ങനെ കളിക്കല. ഇനി ഞാനും ഉറക്കെ കളിക്കല ഗൈസ്. ഇതോടെ മതിയാക്കി, കളി മതിയാക്കി, തല്ലും കുത്തുവായി ലാസ്റ്റ്. ഇപ്പൊ അഡ്ജസ്റ്റ് ആക്കി ഇരുത്തിയിട്ടുള്ളത്. അപ്പോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ആക്കണം, ലൈക്ക് ആക്കണം.
ലൈക്ക് ആക്കണം.
Thank you for watching. Bye bye.